Hi friends, welcome to Challenger App. ഞാൻ രാജേശ്വരി വിനോദ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കാണാൻ പോകുന്നത്. Psychology റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കാം. പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രോബലാണ്. എൽ പി യു പി എക്സാമുകളിൽ മെയിനായിട്ടും ചോദിക്കാറുള്ള ചോദ്യമാണ് പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവ് ഫ്രോബലാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് ആരംഭിച്ച വർഷം എന്നാണ്? ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് ആരംഭിച്ചത് തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് ആരംഭിച്ചത് എന്ന് കാണാനായിട്ട് സാധിക്കും. അടുത്തത്, പാരമ്പര്യത്തെക്കുറിച്ച് പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞൻ. നമുക്കറിയാം വ്യക്തിത്വ വികസനത്തിൽ, അതായത് വ്യക്തിത്വത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു ഘടകമാണ് പാരമ്പര്യം, പരിസ്ഥിതിയും. അപ്പൊ പാരമ്പര്യത്തെക്കുറിച്ച് പഠനം നടത്തിയത് ഫ്രാൻസിസ് ഗാൾട്ടൺ ആണ്. ഓക്കെ, ഫ്രാൻസിസ് ഗാൾട്ടൺ ആണ് പാരമ്പര്യത്തെക്കുറിച്ച് പഠനം നടത്തിയത്. ഫ്രാൻസിസ് ഗാൾട്ടന്റെ പ്രധാനപ്പെട്ട മൂന്ന് നിയമങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, ചോദകവും പ്രതികരണവും തമ്മിലുള്ള ബന്ധത്തിൽ അധിഷ്ഠിതമാണ് പഠനം. എസ് ആർ ബന്ധം, ചോദകം എന്നാൽ സ്റ്റിമുലസ് ആൻഡ് പ്രതികരണം എന്നാൽ റെസ്പോൺസ്. അപ്പൊ ചോദക പ്രതികരണ ബന്ധത്തിൽ അധിഷ്ഠിതമാണ് പഠനം എന്ന് വാദിക്കുന്ന സിദ്ധാന്തമാണ് വ്യവഹാരവാദം അഥവാ ബിഹേവിയറിസം. ചോദക പ്രതികരണ ബന്ധത്തിൽ അധിഷ്ഠിതമാണ് പഠനം എന്ന് വാദിക്കുന്നതാണ് വ്യവഹാരവാദം. അപ്പൊ പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവ് ഫ്രോബലാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് ആരംഭിച്ചത് തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. പാരമ്പര്യത്തെക്കുറിച്ച് പഠനം നടത്തിയത് ഫ്രാൻസിസ് ഗാൾട്ടൻ ആണ്. ചോദകവും പ്രതികരണവും തമ്മിലുള്ള ബന്ധത്തിൽ അധിഷ്ഠിതമാണ് പഠനം എന്ന് പറഞ്ഞത് വ്യവഹാരവാദമാണ്. ഓക്കെ, അടുത്തത് ബ്രൂണറുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ ഏതെല്ലാമാണ്? ബ്രൂണറുടെ വികസന ഘട്ടങ്ങളാണ് പ്രവർത്തന ഘട്ടം, ബിംബന ഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം. Enactive stage, iconic stage and symbolic stage. പ്രവർത്തന ഘട്ടം, ബിംബന ഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം എന്നാണ് ബ്രൂണറുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ അറിയപ്പെടുന്നത്. അപ്പൊ ബ്രൂണറുടെ സിദ്ധാന്തത്തിന്റെ പേരെന്നറിയപ്പെടുന്നത് ഡിസ്കവറി ലേണിംഗ് ആണ്. കണ്ടെത്തൽ പഠനം അഥവാ ഡിസ്കവറി ലേണിംഗ് എന്നാണ് ബ്രൂണറുടെ സിദ്ധാന്തം അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ചാക്രികാരോഹണ ചാക്രികാരോഹണ രീതി വിദ്യാഭ്യാസ മേഖലയ്ക്ക് സംഭാവന നൽകിയതും ആരാണ്? ബ്രൂണറാണ്. പഠിച്ചു വെക്കണേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സൃഷ്ടിക്കാനും കണ്ടുപിടിക്കാനും പുതിയ ആശയമോ വസ്തുതയോ നിർമ്മിക്കാനും ശേഷി പുലർത്തുന്ന ശിശുവിനെ ഡാഷ് എന്ന് വിളിക്കാം. സർഗപരതയുള്ള ശിശു എന്ന് വിളിക്കാം. സൃഷ്ടിക്കാനോ കണ്ടുപിടിക്കാനോ പുതിയ ആശയമോ വസ്തുവോ നിർമ്മിക്കാനോ ഉള്ള ശേഷി പുലർത്തുന്ന ശിശുവിനെയാണ് സർഗപരതയുള്ള ശിശു എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ സർഗപരതയുള്ള ശിശു സൃഷ്ടിക്കാനും കണ്ടുപിടിക്കാനും ഒരു പുതിയ ആശയമോ വസ്തുതയോ നിർമ്മിക്കാനുള്ള ശേഷി പുലർത്തുന്ന ശിശുവാണ് സർഗപരതയുള്ള ശിശു എന്ന പേരിൽ അറിയപ്പെടുന്നത്. പഠിച്ചു വയ്ക്കണേ, ഇമ്പോർട്ടന്റ് ആണ്. അപ്പം എന്തൊക്കെയാണ് നമ്മൾ കണ്ടത്? പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവ് ഫ്രോബലാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് ആരംഭിച്ചത് തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. പാരമ്പര്യത്തെക്കുറിച്ച് പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞൻ ഫ്രാൻസിസ് ഗാൾട്ടൺ ആണ്. ചോദകവും പ്രതികരണവും തമ്മിലുള്ള ബന്ധത്തിൽ അധിഷ്ഠിതമാണ് പഠനം എന്ന് വാദിക്കുന്നത് വ്യവഹാരവാദമാണ്. ബ്രൂണറുടെ വൈജ്ഞാനിക വികസന പ്രവർത്തന ഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം എന്നിങ്ങനെയാണ്. സൃഷ്ടിക്കാനും കണ്ടുപിടിക്കാനും ഒരു പുതിയ ആശയമോ വസ്തുവോ നിർമ്മിക്കാനോ ശേഷി പുലർത്തുന്ന ശിശുവിനെ സർഗപരതയുള്ള ശിശു എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ശ്രവണം, ഭാഷണം, വായന, എഴുത്ത്, യുക്തിചിന്ത, ഗണിതം തുടങ്ങിയ ശേഷികൾ ആർജിക്കാനും പ്രയോഗിക്കാനും കഴിയാത്ത അവസ്ഥ ഏതൊക്കെയാണ്? ശ്രവണം, ഭാഷണം, വായന, എഴുത്ത്, യുക്തിചിന്ത, ഗണിതം തുടങ്ങിയ ശേഷികൾ ആർജിക്കാനും പ്രയോഗിക്കാനും കഴിയാത്ത അവസ്ഥയാണ് പഠന വൈകല്യം എന്നറിയപ്പെടുന്നത്. ശ്രവണം, വാഷ് ഭാഷണം, വായന, എഴുത്ത്, യുക്തിചിന്ത, ഗണിതം തുടങ്ങിയ ശേഷികൾ ആർജിക്കാനും പ്രയോഗിക്കാനും കഴിയാത്ത അവസ്ഥയാണ് പഠന വൈകല്യം എന്നറിയപ്പെടുന്നത്. ഇനി മാസ്ലോ വിവരിക്കുന്ന ആവശ്യങ്ങളുടെ ശ്രേണിയിലെ ആദ്യ പടി ഏതാണ്? മാസ്ലോ വിവരിക്കുന്ന ആവശ്യങ്ങളുടെ ശ്രേണിയിലെ ആദ്യ പടിയാണ് ശാരീരിക. അപ്പം എബ്രഹാം മാസ്ലോ ആവശ്യങ്ങളുടെ ശ്രേണി സിദ്ധാന്തം ആവിഷ്കരിച്ചത് എബ്രഹാം മാസ്ലോയാണ്. ഒന്നാമത്തെ ശാരീരിക ആവശ്യങ്ങളും ഏറ്റവും അവസാനത്തെ ആത്മസാക്ഷാത്കാരവുമാണ് പഠിച്ചു വെക്കുക. അപ്പം മാസ്ലോ വിവരിക്കുന്ന ആവശ്യങ്ങളുടെ ശ്രേണിയിലെ ആദ്യ പടി എന്ന് പറയുന്നത് ശാരീരിക ആവശ്യങ്ങളാണ് എന്ന് പഠിച്ചു വെക്കുക. വളർച്ച മന്ദഗതിയിലും ഒരേ തോതിലുമായിരിക്കുന്ന കാലം ഏതാണ്? വളർച്ച മന്ദഗതിയിലും ഒരേ തോതിലുമായിരിക്കുന്ന കാലമാണ് പിൽക്കാല ബാല്യം എന്നറിയപ്പെടുന്നത്. വളർച്ച മന്ദഗതിയിലും ഒരേ തോതിലുമായിരിക്കുന്ന കാലം, അതായത് അവിടെ ഇമോഷൻസ് are hide of എന്നാണ് അറിയപ്പെടുന്നത്. വളർച്ച വളരെ മന്ദം മന്ദം മന്ദമാണ് വളർച്ച നടക്കുന്നത്. ആ ഒരു കാലഘട്ടമാണ് പിൽക്കാല ബാല്യം എന്നറിയപ്പെടുന്നത്. വളർച്ച മന്ദഗതിയിലും ഒരേ തോതിലുമായിരിക്കുന്ന കാലഘട്ടമാണ് പിൽക്കാല ബാല്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ശ്രവണം, ഭാഷണം, വായന, എഴുത്ത്, യുക്തിചിന്ത, ഗണിതം തുടങ്ങിയ ശേഷികൾ ആർജിക്കാനും പ്രയോഗിക്കാനും കഴിയാത്ത അവസ്ഥയാണ് പഠനവൈകല്യം എന്ന് പറയുന്നത്. മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിലെ ആദ്യ പടി എന്ന് പറയുന്നത് ശാരീരിക ആവശ്യമാണ്. ഏറ്റവും ഉയർന്ന പടി ആത്മസാക്ഷാത്കാരമാണ്. വളർച്ച മന്ദഗതിയിലും ഒരേ തോതിലുമായിരിക്കുന്ന കാലമാണ് പിൽക്കാല ബാല്യം എന്ന് അറിയപ്പെടുന്നത്. ഇനി സമഗ്രത, സമഗ്രതാവാദം കഴിഞ്ഞ ക്ലാസ്സിലെ കഴിഞ്ഞ ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കണ്ടു. സമഗ്രതാവാദം, കോൺഫിഗറേഷൻ, രൂപഘടന, ആകൃതി, ആരാണ്? വില്യം മാക്സ് വെർത്തീമർ ആണ് ഉപജ്ഞാതാവ്, കോഹ്ലർ കോഫ്ക വെർത്തീമർ ആണെന്ന് കണ്ടു. ഇവിടുത്തെ ചോദ്യം സമഗ്രത എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സമഗ്രത എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കോൺഫിഗറേഷൻ എന്നാണ്. സമഗ്രത എന്ന വാക്കിന്റെ അർത്ഥം കോൺഫിഗറേഷൻ എന്നാണ്. ഓക്കെ, കോൺഫിഗറേഷൻ അതല്ലെങ്കിൽ കോൺഫിഗറേഷൻ എന്ന് വരാറുണ്ട് കേട്ടോ, ഇംഗ്ലീഷിൽ കേട്ടിട്ടിനൊക്കെ ചോദിക്കാറുള്ളതാണ്. രൂപഘടന ആകൃതി എഴുതി വെക്കുക അവിടെ, രൂപഘടന ആകൃതി.
രൂപഘടന, ആകൃതി, കോൺഫിഗറേഷൻ എന്നൊക്കെയാണ് എന്തിന്റെ അർത്ഥം? സമഗ്രത എന്ന വാക്കിന്റെ അർത്ഥം. കുട്ടിക്ക് സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ട് എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്, കുട്ടിക്ക് സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ട് എന്ന ആശയം മുന്നോട്ട് വെക്കുന്നതാണ് ജ്ഞാന നിർമ്മിതിവാദം എന്ന് പറയുന്നത്. കുട്ടിക്ക് സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ട് എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നതാണ് ജ്ഞാന നിർമ്മിതിവാദം, കൺസ്ട്രക്റ്റിവിസം. ഒരു പഠിതാവ് സ്വയം അറിവ് നിർമ്മിക്കുന്നു എന്ന കൺസെപ്റ്റിലുള്ളതാണ് ജ്ഞാന നിർമ്മിതിവാദം എന്ന് പറയുന്നത്. പിൽക്കാല ബാല്യത്തെ മനഃശാസ്ത്രജ്ഞർ വിളിച്ചിരുന്നത് എന്താണ്? സംഘബന്ധങ്ങളുടെ കാലമെന്നാണ്. പിൽക്കാല ബാല്യത്തെ മനഃശാസ്ത്രജ്ഞർ വിളിച്ചിരുന്നത് സംഘബന്ധങ്ങൾ, പിയർ ഗ്രൂപ്പ്, ഗ്യാങ് ഏജ് എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. പിൽക്കാല ബാല്യം എന്ന് വെച്ചാൽ ലേറ്റർ ചൈൽഡ്ഹുഡ് ആണ് കേട്ടോ. ഈ ലേറ്റർ ചൈൽഡ്ഹുഡിനെ മനഃശാസ്ത്രജ്ഞർ വിളിച്ചിരുന്നത് സംഘബന്ധങ്ങളുടെ കാലമെന്നാണ്. ജീവിതഘട്ടങ്ങളിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ ഘട്ടം ഏതാണ്? ജീവിതഘട്ടങ്ങളിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ കാലഘട്ടമാണ് പ്രായപൂർത്തി എന്നറിയപ്പെടുന്നത്. ജീവിതഘട്ടങ്ങളിൽ ഏറ്റവും ദൈർഘ്യമേറിയ ഘട്ടമാണ് പ്രായപൂർത്തി. അപ്പൊ സമഗ്രത എന്ന വാക്കിനർത്ഥം കോൺഫിഗറേഷൻ, രൂപഘടന, ആകൃതി. കുട്ടിക്ക് സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ടെന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നതാണ് ജ്ഞാനനിർമ്മിതിവാദം. പിൽക്കാല ബാല്യത്തെ മനഃശാസ്ത്രജ്ഞർ വിളിച്ചിരുന്ന പേരാണ് സംഘബന്ധങ്ങളുടെ കാലമെന്ന്. ജീവിതഘട്ടങ്ങളിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ ഘട്ടമാണ് പ്രായപൂർത്തി എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി വികസനത്തിന്റെ സമീപസ്ഥ മണ്ഡലം ആരുടെ? വികസനത്തിന്റെ സമീപസ്ഥ Z P D, zone of proximal development, Z P D. വികസനത്തിന്റെ സമീപസ്ഥ മണ്ഡലം ആരുടെ? വൈഗോട്സ്കിയുടേതാണ്. വികസനത്തിന്റെ സമീപസ്ഥ മണ്ഡലം ആരുടെ എന്ന് ചോദിച്ചാൽ വൈഗോട്സ്കിയുടെയാണ്. ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രജ്ഞർ ആരെല്ലാം? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ് കോഹ്ലർ, കോഫ്ക, വെർത്തീമർ എന്നിവരാണ്. ഇനി ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് എടുത്തു ചോദിക്കുകയാണെങ്കിൽ അത് നമ്മളെ കഴിഞ്ഞ ക്ലാസ്സിൽ ക്വസ്റ്റ്യൻ കണ്ടതാണ്, മാക്സ് വെർത്തീമർ ആണ്. ഇനി അമേരിക്കൻ മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ജെയിംസ് ആണ്. വില്യം ജെയിംസിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരു പോയിന്റ് പഠിച്ചായിരുന്നു, ധർമ്മവാദത്തിന്റെ ഉപജ്ഞാതാവ്. ധർമ്മവാദം ആരുടെ? വില്യം ജെയിംസിൻ്റെതാണ്, പഠിച്ചു വെക്കണേ. പിറവിയെടുത്ത കുഞ്ഞിൽ കാണപ്പെടുന്ന വൈകാരിക അവസ്ഥയാണ് പ്രക്ഷുബ്ധാവസ്ഥ അഥവാ സംത്രാസം എന്നും പറയപ്പെടുന്നു. അത് കാതറിൻ ബ്രിഡ്ജിന്റെ അഭിപ്രായത്തിൽ എന്ന് എടുത്തു ചോദിക്കുകയാണെങ്കിൽ സംത്രാസം എന്ന് വേണം ഉത്തരം പറയുന്നതിന്. പിറവിയെടുത്ത കുഞ്ഞിൽ കാണപ്പെടുന്ന വൈകാരിക അവസ്ഥ ഏതാണെന്ന് ചോദിച്ചാൽ പ്രക്ഷുബ്ധ അവസ്ഥ എന്ന് പറയുന്നു. വൈകാരിക ബുദ്ധി എന്ന ആശയം ആരുമായി ബന്ധപ്പെട്ടതാണ്? വൈകാരിക ബുദ്ധി, ഇമോഷണൽ ഇന്റലിജൻസ്, ഡാനിയൽ ഗോൾമാൻ. വൈകാരിക ബുദ്ധി എന്ന ആശയം ആരുമായി ബന്ധപ്പെട്ട? വൈകാരിക വികസനം കാതറിൻ ബ്രിഡ്ജും വൈകാരിക ബുദ്ധി ഡാനിയേൽ ഗോൾമാനുമാണ്. ബുദ്ധി പരീക്ഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആൽഫ്രഡ് ബിനെയാണ്. ബുദ്ധി പരീക്ഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആൽഫ്രഡ് ബിനെയാണ്. അപ്പൊ പിറവിയെടുത്ത കുഞ്ഞിൽ കാണപ്പെടുന്ന വൈകാരിക അവസ്ഥയാണ് പ്രക്ഷുബ്ധാവസ്ഥ.
വൈകാരിക ബുദ്ധി എന്ന ആശയം ആരുമായി ബന്ധപ്പെട്ടത്? ഡാനിയൽ ഗോൾമാനുമായി ബന്ധപ്പെട്ട കോൺസെപ്റ്റ് ആണ്. ബുദ്ധി പരീക്ഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആൽഫ്രഡ് ബിനെയാണ്. അപ്പൊ പിറവിയെടുത്ത കുഞ്ഞിൽ കാണപ്പെടുന്ന വൈകാരിക അവസ്ഥ പ്രക്ഷുബ്ധ അവസ്ഥ. ഇനി കാതറിൻ ബ്രിഡ്ജിന്റെ അഭിപ്രായത്തിൽ എന്ന് ചോദിച്ചാൽ സംത്രാസം എന്ന് ഉത്തരം എഴുതണം കേട്ടോ. സംത്രാസം എന്നാണ് ഉത്തരം വരിക. വൈകാരിക ബുദ്ധി എന്ന ആശയം ഡാനിയൽ ഗോൾമാന്, ബുദ്ധിപരീക്ഷയുടെ പിതാവ് ആൽഫ്രഡ് ബിനെയാണ്. പഠന പ്രവർത്തനങ്ങളിൽ സഹകരണാത്മക പഠനം, സഹവർത്തിത പഠനം എന്നിവയ്ക്ക് പ്രാമുഖ്യം നൽകണമെന്ന് വാദിച്ചത് ആരാണ്? പഠന പ്രവർത്തനങ്ങളിൽ സഹകരണാത്മക പഠനം, സഹവർത്തിത പഠനം ഇവയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് പറഞ്ഞത് വൈഗോട്സ്കിയാണ്. സഹകരണ പഠനം, സഹവർത്തിത പഠനം, സംഘപഠനം ഇതൊക്കെ ആരുടെ എന്ന് ചോദിച്ചാൽ വൈഗോട്സ്കിയുടെ എന്ന് വേണം ഉത്തരം പറയാൻ. അപ്പൊ ഏകദേശം ഒരു ഇരുപതോളം ക്വസ്റ്റ്യൻസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വരും ദിവസങ്ങളിൽ നമുക്ക് എല്ലാ ദിവസവും ലൈവ് ഉണ്ട്. അപ്പൊ ലൈവുകൾ അറ്റൻഡ് ചെയ്യുക, നന്നായി പഠിക്കുക. എൽ പി യു പിക്ക് നല്ല മാർക്ക് മേടിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ പഠിച്ചേ തുടങ്ങുള്ളൂ, തുടങ്ങിയാലേ സാധിക്കുകയുള്ളൂ. സോ ചലഞ്ചറിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്ത് പഠിക്കുക, അല്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഡിയേഴ്സ്, അപ്പൊ മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank you.